ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കുറേ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണ്. പണ്ട് കാലത്ത് മനുഷ്യരുണ്ടാക്കിയ കുറേ ആചാരങ്ങൾ, അല്ലാതെ ശരിക്കും അത് ആചാരങ്ങളല്ല, മനുഷ്യർ സങ്കല്പിച്ച് ഉണ്ടാക്കിയെടുത്ത കുറേ ആചാരത്തിനെ കുറിച്ചാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതായത് തുടക്കെന്ന് പറയുന്നത് പീരീഡ്സ് ആവുക അല്ലേ, മെൻസസ് ഡേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികളെ കൊണ്ടൊരു 4 ദിവസത്തേക്ക് ഒന്നും തൊടിയിക്കില്ല, ഒന്നും തൊടിയിക്കില്ല. പാത്രത്തിൽ തൊടാൻ പാടില്ല, കിച്ചണിൽ കയറാൻ പാടില്ല, പരിപാലിക്കാൻ പാടില്ല, അതായത് നമ്മൾ പാചകം ചെയ്യാൻ പാടില്ല. മെൻസസ് ആയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് സ്റ്റോർ റൂമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ റൂം, തേങ്ങ ഇട്ടിരിക്കണ കൊത്താമ്പരയാണെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ റൂമിനകത്ത് ഒരു ചാക്കും കൊടുക്കും. തലോണിയൊന്നും കൊടുക്കുന്നത് അപൂർവമാണ്. ഒരു ചാക്കായിരിക്കും മെയിനായിട്ട് കൊടുക്കുന്നത്. ചിലയിടങ്ങളിൽ പാ കൊടുക്കും, ചിലയിടത്ത് ചാക്കാണ് കൊടുക്കുന്നത്, അതിനകത്ത് കിടക്കണം. പിന്നെ നമുക്ക് വേണ്ടിയിട്ടൊരു ഗ്ലാസും തട്ടവും അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസും തട്ടവും ഈ പെൺകുട്ടികൾക്ക്, അതായത് ആ പീരീഡ്സ് ആവുന്ന ആരാണോ അവർക്കൊരു ഗ്ലാസും തട്ടവും മാറ്റി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, രാവിലെ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രം ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കണം. മുക്കിയിട്ട് വേണം തല നനയ്ക്കാനായിട്ട്, നനച്ച് കുളിക്കണം. ആദ്യം ഡ്രസ്സാണ് നമ്മൾ വെള്ളത്തിൽ മുക്കേണ്ടത്, എന്നിട്ട് തല നനച്ച് കുളിക്കണം. അതിനുശേഷം നമ്മൾ കുളിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് മറ്റാരെങ്കിലും നമുക്ക് എടുത്തുകൊണ്ട് നമുക്ക് ബാത്റൂമിലിട്ട് തരണം. അങ്ങനെയാണ് പഴയ ആചാരങ്ങൾ. ഇത് വെറും പൊട്ടത്തരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കാലത്തും ഇങ്ങനെ ആചരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇത് വെറും മണ്ടത്തരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സമയത്ത് അങ്ങനെയുള്ള ലേഡികൾക്ക് കുറച്ച് സംരക്ഷണം കൂടുതൽ നമ്മൾ കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വെള്ളം കൊടുക്കണം, ഫുഡ് കൊടുക്കണം, അവരെ കെയർ ചെയ്യണം. ഹസ്ബൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത്രയും കെയർ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മയോ പെങ്ങളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടപ്പിറപ്പുകൾ കാണുമല്ലോ, അവരെ കെയർ ചെയ്യണം വേണ്ട. കാരണം ആ സമയത്ത് അവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും, മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വയറുവേദന, കാലുവേദന, നട്ടെല്ല് വേദന, തലവേദന എന്ന് വേണ്ട, ശരീരം ഫുള്ള് പെയിനായിരിക്കും. കാരണം അവർ ശരീരത്തിലുള്ള ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് കൂടെ പോകുന്ന ബ്ലീഡിങ് ആണത്. അപ്പോൾ ആ ബ്ലീഡിങ് പോകുമ്പോൾ ആ ശരീരത്തിനകത്ത് അത്രയേറെ ബുദ്ധിമുട്ടും അത്രയേറെ എന്താ കഷ്ടപ്പാടും ഒക്കെ അവർ സഹിക്കണം. ഒരു 4 ദിവസം, ചിലവർക്ക് 4 ദിവസത്തിൽ കൂടുതൽ കാണും, എങ്കിലും മാക്സിമം ഒരു 4 ദിവസം എന്ന് പറയുന്നത് ഭയങ്കര, അതായത് ഒരു പ്രസവ വേദനയെക്കാട്ടിലും കഷ്ടപ്പെട്ട വേദനയായിരിക്കും ചിലവർക്ക്. ചിലവർക്ക് വേദനയൊന്നും കാണത്തില്ല, വളരെ സിമ്പിളായിട്ട് അവർ കൈകാര്യം ചെയ്യും. എങ്കിലും മാക്സിമം ആൾക്കാർക്ക് നല്ല പെയിനായിരിക്കും. അപ്പം ആ സമയത്ത് നമ്മൾ നല്ല കെയറിങ്ങും കൊടുത്ത് നല്ല ഫുഡും കൊടുത്ത് നാടൻ മുട്ട, ഏത്തപ്പഴം, പാല് ഇങ്ങനെയുള്ള സാധനമൊക്കെ ആ സമയത്ത് കൊടുക്കണം. ശരീരത്തിൽ നിന്ന് ആ ബ്ലഡ് പോകുമ്പോൾ അത്രയും നമ്മുടെ ശരീരം ക്ഷീണിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവരെ കെയർ ചെയ്യുകയാണ് വേണ്ടത്. ഇതങ്ങനെയല്ല. കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ല. മുറ്റത്ത്, അതായത് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന ഫ്രണ്ട് വശത്ത് പോകരുത്, മുറ്റം തൂക്കരുത്, സിറ്റൗട്ടിൽ പോകാൻ പാടില്ല, ആൾക്കാരെ വെട്ടത്തൊന്നും വരാൻ പാടില്ല. എന്താണിത്? ഇത്രയ്ക്ക് മോശപ്പെട്ട കാര്യമാണോ ഒരു കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്ലഡെന്ന് പറയുന്നത്? അല്ല, എൻ്റെ ഒരു സംശയമാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഇത്ര മോശപ്പെട്ടതാണോ ബ്ലഡ്? ഒരിക്കലുമല്ല. ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടി ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാവുമ്പോൾ എല്ലാ കുടുംബത്തിലുള്ളവരും സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരമ്മയാവാൻ തയ്യാറെടുക്കുന്ന ആ ഒരു സെറ്റപ്പ്, അതായത് പ്രായപൂർത്തിയാവുന്നെന്ന് പറയുമ്പോൾ അങ്ങനെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഒരു കുട്ടി ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളൊരു കുട്ടിയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന പലതരത്തിൽ വാക്കുകളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സംഭവമാണ് ആ സമയത്ത് എല്ലാവരും ആ ചടങ്ങ് ആചരിക്കുകയും ഒരുപാട് സന്തോഷത്തോടു കൂടി പങ്കുചേരുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് പ്രായപൂർത്തിയാവുന്നത്. അത് 18 വയസ്സിലാവാം, 16-ലാവാം, 15-ലാവാം. അപ്പം അങ്ങനെ ഒരു സാധനം ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ അത് ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഉറവിടമാണ് ഈ ബ്ലീഡിങ് എന്ന് പറയുന്നത്. അതിനെ ഇത്ര അശുദ്ധിയായിട്ട് കാണേണ്ട യാതൊരു കാര്യവുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായല്ലേ? നമ്മുടെ വിരൽ മുറിയുമ്പോൾ വരുന്നത് ചോര തന്നെയാണ്. നമ്മുടെ ആ ശരീരത്തിൽ നിന്ന് അവിടെ നിന്ന് പോകുന്ന ബ്ലീഡിങ്ങും അത് ബ്ലീഡിങ്ങിന് അതും ചോര തന്നെയാണ്. അവിടെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അത് നമുക്ക് ഉപയോഗമില്ലാത്ത ബ്ലഡ് പുറത്ത് പോകുന്നു, ഉപയോഗമുള്ളത് നമ്മുടെ ശരീരത്തിൽ തങ്ങി നിൽക്കുന്നു. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇതിനെ ഈ ഒരുമാതിരി പഴയ കാലത്ത് മനുഷ്യരുണ്ടാക്കിയ ആചാരങ്ങളാണ്. ഈ ആചാരങ്ങൾ വെച്ചിട്ട് വെറുതെ ഓരോ കുട്ടികളുടെയും മനസ്സിനെ നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ഓരോ മാസത്തിലും 4 ദിവസം 5 ദിവസമൊക്കെ നമ്മൾ കഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ദൈവത്തെ വിചാരിച്ച് ഇനിയെങ്കിലും ജനങ്ങളായ നിങ്ങൾ മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പഴയ ആചാരവും കൊണ്ട് നടക്കരുത്. ഇതൊക്കെ ഒരു മനുഷ്യരുണ്ടാക്കിയതാണ്. അവർ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ, രാവിലെ പുരുഷൻ പുറത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താവ് പുറത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ അച്ഛനും വേണ്ടപ്പെട്ടവരൊക്കെ രാവിലെ എഴുന്നേറ്റ് അവർ അമ്പലത്തിലൊക്കെ പോയി അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോയി അവർ വിശുദ്ധിയോടുകൂടി ജോലിക്ക് പോകുന്നവർ അശുദ്ധിയായിട്ടിരിക്കുന്ന ഒരാൾ തൊട്ട് തുടക്കാക്കി പോണ്ട എന്നുള്ളത് വെച്ചിട്ട് ഈ പണ്ടുള്ളവർ കൊണ്ടുവന്നൊരു ആചാരമാണ്. അല്ലാതെ ഇതിലൊന്നും യാതൊരു കഥയുമില്ല. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അവരെ കെയർ ചെയ്ത് അവർക്ക് സന്തോഷം കൊടുത്ത് അവരെ ചേർത്തണയ്ക്കാനാണ് നോക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് മാറാനുണ്ട്, മാറുക. ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും വളരെ കുറേ ആൾക്കാരെങ്കിലും മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടത്തെ നൂറ്റാണ്ടിൽ കിടക്കരുത് കേട്ടോ. 1988-ലും അല്ലെങ്കിൽ അതിന് താഴോട്ടൊന്നും പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാലം മാറി, ഇനി നമ്മളങ്ങനെയൊന്നും ചിന്തിക്കരുത്. മനസ്സിലായല്ലേ? പണ്ടത്തെ ആൾക്കാരല്ല ഇന്നത്തെ നിങ്ങൾ പറയുന്ന രീതിക്ക് ജീവിക്കാനായിട്ട്. ഇന്നത്തെ കാലത്തുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം മാറി ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് വരൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.